Hi all, welcome back my YouTube channel. അപ്പോൾ ഇത് നമുക്ക് ഇന്നൊരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ അത് വെച്ചാൽ പാൽപ്പേടയാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മധുരം കഴിക്കണം തോന്നിയാൽ നമുക്കൊക്കെ കഴിക്കാവുന്ന ഒരു സാധനമാണ് പാൽപ്പേട. വളരെ കുറച്ച് ചേരുവകൾ മാത്രം കൂട്ടിയിട്ടുണ്ടാക്കുന്ന സാധനമാണ് കേട്ടോ അത്. അപ്പോൾ ഇതെല്ലാം മക്കൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. വെറും കുറച്ച് ഐറ്റംസ് മാത്രം മതി. അതെങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നല്ല പശു നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക. പശു നെയ്യ് പിന്നെ എന്താ മസ്റ്റാണ്, പശു നെയ്യ് തന്നെ വേണം. അല്ലെങ്കിൽ ആർ കെ ജി അങ്ങനത്തെ നെയ്കളുണ്ടല്ലോ, നെയ്കൾ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നെയ്യ് നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ പൗഡർ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, പഞ്ചസാര ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് റോസ്റ്റാക്കിയതിന് ശേഷം ഒരു കപ്പ് അളവിൽ പാൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏത് കപ്പാണ് എടുത്തിട്ടുള്ളത് അതേ കപ്പിൽ തന്നെ പാല് പാലും പാൽപ്പൊടിയൊക്കെ അളവെടുക്കാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പോൾ എത്രയാണ് എടുത്തിട്ടുള്ളത് അത്ര തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മൾ പാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള പഞ്ചസാര അതിലേക്ക് ലയിച്ചു പോവും, അതായത് അതിലേക്ക് അലിഞ്ഞ് തന്നെ ചേരും. അപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമ്മൾ എത്രയാണോ പാലെടുത്തിട്ടുള്ളത്, ഏത് കപ്പിലാണോ എടുത്തിട്ടുള്ളത് അതേ കപ്പിൽ എത്ര അളവിലാണ് നമ്മൾ പാലെടുത്തിട്ടുള്ളത് വെച്ചാൽ അതേ അളവിൽ തന്നെ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അത്യാവശ്യം നന്നായിട്ട് തന്നെ പാൽപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പാൽപ്പൊടി അതിന് മസ്റ്റാണ്, കുറച്ചധികം തന്നെ വേണം. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈ വെക്കാതെ ഇളക്കി കൊടുക്കുക. അതായത് അത്യാവശ്യം നന്നായിട്ട് തന്നെ സമയം എടുത്തിട്ട് ആവുന്നൊരു സ്നാക്കാണ് കേട്ടോ. ഒരുപാട് നേരം നമ്മൾ കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം. ഇളക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാലായതുകൊണ്ട് പെട്ടെന്ന് പാൻ്റെ അടിയിലൊക്കെ പിടിക്കും. അപ്പോൾ അത് നമുക്കൊരിക്കലും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സ്നാക്ക് കിട്ടത്തില്ല. അപ്പോൾ എന്താക്കുക, എല്ലാവരും എന്താക്കുക, കൈ വെക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഫസ്റ്റാണ് കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ രൂപത്തിൽ കുറുകി വരും. ഇതും പോരാ, നന്നായിട്ട് നമുക്ക് ഒരു മാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കുന്നില്ല, ചപ്പാത്തിയുടെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന അതേ രീതിക്ക് നമുക്കതായി വരും. അതുവരെ നമ്മളെന്താക്കണം, ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കണം. അതായത് നന്നായിട്ട് നമ്മൾ മാവ് കുഴച്ച രൂപത്തിൽ തന്നെ ആക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. എന്നാൽ അത് കൈവെക്കാതെ തന്നെ ഇളക്കി കൊണ്ടിരിക്കണം കേട്ടോ. അത് നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് വെക്കരുത്. ലോ ഫ്ലെയിമിൽ നമ്മൾ ചെറുതാക്കി ചെറുതാക്കിയിട്ട് എന്താക്കിയെടുക്കുക, നല്ല മാവ് കുഴച്ച രൂപത്തിലാക്കിയെടുക്കുക. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വരുന്നുണ്ട്. നിന്നും കൂടി നന്നായിട്ട് വെള്ളമൊക്കെ പോയി നല്ല നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റിയ പാകത്തിന് ആയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ മാവ് ചപ്പാത്തിയുടെയും പൂരിയുടെ ഒക്കെ മാവ് കുഴച്ച രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഇതൊന്നൊരു പത്ത് മിനിറ്റും കൂടി ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ നമുക്ക് ഇത് മാറ്റിയിട്ട് നമുക്കിത് റോളാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. വെച്ചാൽ നമ്മളെ എന്നാ എന്താ പറയണ്ടേ, നമ്മളെ പേടയുടെ ഇത്ര ഐറ്റംസ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഹോം മെയ്ഡ് പേട തന്നെ തയ്യാറാക്കിയെടുക്കാം. എന്ന് വെച്ച് ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല, അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചൂടുണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ട് അതിൽ കൈയിടരുത്, കാരണം കൈ നന്നായിട്ട് പൊള്ളിപ്പോവും. അപ്പോൾ എന്താക്കുക, അത്യാവശ്യം തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പാനിൽ നിന്ന്, ചൂടുള്ള പാനിൽ നിന്ന് വേറൊരു പ്ലേറ്റിലേക്കോ പാത്രത്തിലേക്കോ മാറ്റി വെച്ചെടുക്കാം. എന്നിട്ടിതാ ഞാനത് മാറ്റി വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. എന്നിട്ടും ചൂടൊന്നും പോയിട്ടില്ല. ചൂട് പോകാൻ വളരെ താമസം എടുക്കും. അപ്പോൾ എന്താക്കുക, ചൂട് പോയതിന് ശേഷം മാത്രം കഴിക്കുക കേട്ടോ. ജസ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചൂടോടെ തന്നെ നമ്മൾ പൊട്ടിച്ച് കാണിച്ചു തരുന്നത്. ഇത് ചൂട് തണിഞ്ഞാലാണ് കറക്റ്റ് ഇതിൻ്റെ രൂപം കിട്ടുക. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ റൗണ്ടാക്കി വെച്ച് എന്നിട്ട് എന്തെങ്കിലും നട്ട്സോ ഏത് നട്ട്സാണ് നിങ്ങളെ കയ്യിലുള്ളത് അത് ചേർത്ത് കൊടുക്കുക. അണ്ടിപ്പരിപ്പായാലും മുന്തിരിയായാലും അതുപോലെ തന്നെ നമ്മുടെ പിസ്ത, ബദാം ഏതായാലും വേണ്ടിയില്ല, ഏതാണ് നിങ്ങളുടെ അടുത്തുള്ള സ്നേ നട്ട്സ് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് തന്നെ ചൂട് തണിഞ്ഞിട്ട് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ചൂട് തണിയാൻ കുറച്ച് താമസം എടുക്കും, കാരണം അത്രയും നേരം നമ്മൾ തീയിൽ ഇങ്ങനെ വെന്ത സാധനമല്ലേ, അതുകൊണ്ടാണ് അത്യാവശ്യം ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ അത് ചൂട് തണിയാത്തതിനെ കൊണ്ടാണ് ചെറിയൊരു വലിവ് പോലെ തോന്നുന്നത്. പക്ഷേ ഇത് ചൂട് തണിഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് നമ്മളെ പാൽപ്പേട എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ആക്കി നോക്കുക, അടിപൊളിയാണ്. പെർഫെക്റ്റായിട്ട് നമുക്ക് അങ്ങനെ വീട്ടിൽ പാൽപ്പേട തയ്യാറാക്കി എടുക്കാമെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. Okay, bye bye.